ഹൃദയം നിറഞ്ഞ സ്വാഗതം എൻ്റെ ഡബ്ലിൻ മല്ലു വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക്. എല്ലാവരും എങ്ങനെ പോകണോ? സുഖമായിട്ടിരിക്കണോ? നല്ല അടിപൊളിയായിട്ടൊക്കെ വീക്കെൻഡൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അല്ലേ? എല്ലാവരെയും വീണ്ടും ഒന്നുകൂടെ നമ്മുടെ ചാനലിലൂടെ കാണാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷം. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രാർത്ഥനയെ കുറിച്ചാണ് കേട്ടോ. സോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പ്രാർത്ഥന നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. കുടുംബത്തിൻ്റെ പല ആവശ്യങ്ങൾ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ നിലനിൽപ്പ്, കുടുംബ ബന്ധങ്ങളുടെ നിലനിൽപ്പ് എല്ലാം ഉണ്ടാവാനും അതുപോലെ തന്നെ കുടുംബത്തിലുള്ള ആളുകൾ തമ്മിലുള്ള ഐക്യം ഒക്കെ ഉണ്ടാവാനുള്ള കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. നമ്മൾ കുടുംബത്തിന് വേണ്ടിയിട്ട് എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, നമ്മൾ ടൈം കണ്ടെത്താറുണ്ട് കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ. നമ്മളുടെ കുടുംബമാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക ഒരു സ്പെഷ്യാലിറ്റി. നമ്മുടെ കുടുംബ ബന്ധങ്ങൾ അല്ലെങ്കിൽ കുടുംബ ബോണ്ടിങ് നമ്മുടെ ഫാമിലിയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. സോ അതാണ് നമ്മുടെ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഫാമിലിയുടെ ഏറ്റവും വലിയ ഒരു അച്ചീവ്മെൻറ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഒരു ഗുണം എന്നൊക്കെ പറയാം നമുക്കല്ലേ. സോ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ കുടുംബ അംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന വലിയൊരു കാര്യം തന്നെയാണല്ലേ. സോ കുടുംബമാണ് ഏറ്റവും എല്ലാ കാര്യങ്ങൾക്കും അടിസ്ഥാനമായിട്ടുള്ള സംഭവം. നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയും അത്യാവശ്യമാണ്. സോ കുടുംബത്തിനുള്ളൊരു പ്രാർത്ഥന വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിപ്പം പ്രാർത്ഥന തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കണേ. സോ പ്രാർത്ഥന ഇതാണ്: ദൈവമേ, എൻ്റെ കുടുംബം സാമ്പത്തിക പരാജയങ്ങളിൽ നിന്നും തകർച്ചകളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും സംരക്ഷിക്കപ്പെടട്ടെ എന്നാണ് ആദ്യത്തെ ലൈൻ പോകുന്നത്. അതുപോലെ തന്നെ എന്നും സന്തോഷവും സമാധാനവും ഞങ്ങളുടെ കുടുംബത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ. അതുപോലെ തന്നെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും എന്നെയും എൻ്റെ കുടുംബത്തെയും കാത്തുകൊള്ളണമേ. എന്നെ കാത്തിരിക്കുന്ന എല്ലാ അപകടങ്ങളും നീങ്ങിപ്പോകട്ടെ. എനിക്ക് അങ്ങ് എനിക്ക് വേണ്ടി ഒരുക്കിയ അനുഗ്രഹങ്ങൾ എത്രയും വേഗം എന്നിലേക്ക് എത്തിച്ചേരട്ടെ. ഞാനും എൻ്റെ കുടുംബവും ദൈവനാമത്തിൽ ഒരു അനുഗ്രഹമായി തീരട്ടെ. സോ ഈ ഒരു പ്രാർത്ഥന നിങ്ങളുടെ ഡെയിലി പ്രാർത്ഥനകളിൽ എപ്പോഴെങ്കിലും നമുക്ക് ഉൾപ്പെടുത്താം. സോ വൈകുന്നേരത്തെ പ്രാർത്ഥനകളിലാണ് ഞാൻ ഈ പ്രാർത്ഥന ഉൾപ്പെടുത്താറുള്ളത്. സോ ആ പ്രാർത്ഥന ഏതെങ്കിലും സമയത്ത്, മീൻസ് നമുക്ക് ഇഷ്ടമുള്ളൊരു സമയത്ത് ഈ പ്രാർത്ഥന മനസ്സിലൊന്ന് പഠിച്ചു വെച്ചിട്ട് ചൊല്ലുന്നത് വളരെ നല്ലതായിരിക്കും. Because നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കുവാൻ, നമ്മുടെ കുടുംബത്തെ ദൈവത്തിന് കരങ്ങളിൽ താങ്ങി നിർത്തുന്നതിനൊക്കെ ഈ ഒരു പ്രാർത്ഥന വളരെ ഉപകാരമായിരിക്കും. അതുപോലെ കുഞ്ഞുങ്ങൾക്കും, നമ്മുടെ പിള്ളേരൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ പിള്ളേർക്കും ഈ ഒരു പ്രാർത്ഥന പറഞ്ഞു കൊടുക്കുക. ഡെയിലി ചെല്ലുന്ന നമ്മുടെ ഡെയിലി സന്ധ്യാപ്രാർത്ഥനയിലോ അല്ലെന്നുണ്ടെങ്കിൽ ഡെയിലി പ്രാർത്ഥനകളിലോ ഇത് ഉൾക്കൊള്ളിച്ച് പിള്ളേരെ കൊണ്ട് ചെയ്യിക്കാൻ ശ്രമിക്കുക. സോ ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്തോ അങ്ങനെയൊക്കെയാണെങ്കിലും ഡെയിലി ഒരു പ്രാക്ടീസ് ആക്കാൻ നോക്കുക കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നത് കേട്ടോ. സോ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്, പക്ഷേ എങ്കിൽ കൂടി ഒരു സെപ്പറേറ്റ് പ്രാർത്ഥന എന്ന രീതിയിലാണ് കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന തരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രാർത്ഥന മനസ്സിൽ വിചാരിക്കുക, ഈ ഒരു പ്രാർത്ഥന നിങ്ങളുടെ കൂടെ കൊണ്ടു നടക്കുക. അതുപോലെ തന്നെ ഈ ഒരു പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുക കുടുംബത്തിന് വേണ്ടിയിട്ട്. ഓക്കെ.